എയ്തൂട്ടെ കോമഡി ആയിരുന്നു. അവിടെ വന്നൊരു കൊച്ചിന്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു. ഒരു മോളായിരുന്നു, 8 മാസമേ ഉള്ളു. നമുക്ക് ബോള് മേടിക്കാം കേട്ടോ,
ബോൾ ഇനി ഒരെണ്ണം പുതിയത് മേടിച്ചേ പറ്റുള്ളൂ മോളെ, മറ്റേത് പോയി.
കാണാനില്ല.
ഇവിടെ മുട്ടനടി നടക്കുക.
മുട്ടനടി എന്തിനാന്ന് വെച്ചാല് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് മടി കയറണം. ഓ, എന്നിട്ട് അവൻ ഓർത്ത് എന്നെ മടിയിലായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോക്ക് ഒരുങ്ങൊക്കെ ചെയ്തപ്പോ ഞാൻ എങ്ങോട്ടോ പോണെന്ന് വിചാരിച്ചിട്ട് ആരാടാ ഫോണെടുത്തേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
നിർത്തി ഇവിടെ മണ്ടയ്ക്ക്.
ആ അടുത്തവൻ അടുത്ത, എടാ ഞാൻ എങ്ങും പോണില്ല, വീഡിയോക്ക് ഒരുങ്ങിയത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ ഫോൺ എടുത്ത് കരിക്കല്ലെന്ന് പിള്ളേര്. ആ
നീ ഒന്ന് ഇളകാതിരി ഇസു.
സാധനം കയ്യിലുണ്ട്.
ഇസുവിന്റെ ഇളക്കം കാരണം ഇപ്പൊ എനിക്ക് വയ്യാണ്ടായിരിക്കണം.
ഓ ഇസു ഇപ്പൊ എന്റെ അടുത്ത് ഉളക്കൊക്കെയാണ്. ഇപ്പൊ ഇസുനങ്ങ് കിളിയായി.
അഹങ്കാരമാണ് പെണ്ണിന് ഇപ്പൊ അങ്ങ്.
ഇസു രണ്ടവന്മാർ രണ്ടും കൂടെ കിടന്ന് യോ എനിക്ക് വയ്യ ആ ചെറുക്കന്റെ തലയിലാ പെണ്ണിന്റെ. നമുക്ക് മാറിയിരിക്കാം മോനെ, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ഇവിടെ തല്ലാണ് ഇപ്പൊ 24 മണിക്കൂർ. നീ ഒന്ന് അനങ്ങിക്ക്.
സൂർജേട്ടൻ മൈക്ക് വെക്കാത്തോണ്ട് പറയുന്ന ക്ലിയർ ആയിരിക്കത്തില്ല ഫാന്റെ ഒച്ച. ഇല്ല, ഒരു വയസ്സിൽ പോലും ഇവക്ക് ഇത്രയും കുരുത്തക്കേടില്ലായിരുന്നെന്ന് തോന്നുന്നേ.
എഴുതിക്കോട്ടെ ഇവിടെ, എഴുതിക്കോട്ടെ ഇവിടെ ഓടി വന്നത് എന്തിനാന്ന് എനിക്കറിയാം.
അടുത്തവൻ മൈക്കിനാണേ. എന്റെ മൈക്ക് ഞാനൊരു കൈ വെച്ച് കേട്ടോ. ഓ അവനിട്ട് ഉമ്മ. ആ അത് അവനെ മാറ്റിയിട്ട് കുരുത്തക്കേടിന് ചെല്ലാനാണേ. കുരുത്തക്കേടിന് പിടുത്തമിടാൻ ചെല്ലാൻ വേണ്ടി വിളിക്കുവോ ഒരുത്തി പട്ടി ചേച്ചി.
എന്താ എന്താ
ഡി ഞാൻ എങ്ങോട്ടെങ്കിലും പോകും കേട്ടോ.
നീ ഒന്ന് അടങ്ങ്.
ഇസുവേ, ഞാൻ എങ്ങോട്ടെങ്കിലും പോവേ. കളിക്കാൻ ബഹളം ഉണ്ടാക്കാൻ ചെല്ലാനാണ്, പിടുത്തത്തിനല്ല.
ഞാനില്ലെന്ന് കണ്ടോ, അവൻ പോയിട്ട് എന്റെ അടുത്ത് വരാൻ വേണ്ടിട്ടാ കണ്ടോ അടി ഉണ്ടാക്കാൻ.
ആ എന്നിട്ട് അവിടെ തല്ലുവിടാം. കൊച്ചുള്ളപ്പോ വരൂല, കൊച്ചിന് നോവുന്ന് കരുതിയിട്ടേ. ഓ
കൊച്ചുള്ളപ്പോ കൊച്ചിന്റെ അടുത്ത് മാത്രം അടങ്ങിയിരിക്കാൻ അറിയാം, ഞങ്ങളുടെ അടുത്ത് മൊത്തം അലമ്പ്.
ആ എന്റെ അടുത്ത് അലമ്പ് തുടങ്ങി. പണ്ട് കുഞ്ഞായിരുന്നപ്പോഴേ എന്റെ അടുത്ത് അലമ്പ് കാണിക്കത്തുള്ളായിരുന്നു, വലുതായപ്പോ ഇല്ലായിരുന്നു. ഇപ്പൊ എന്റെ അടുത്ത് അലമ്പ് തുടങ്ങി.
വന്ന് തോളെ കയറില്ല, ചാടി തോളെ കയറുക.
ആ എന്റെ തോളയിൽ കയറി, ഞാനാണ് അവളത്രേ ഉള്ളൂ.
മോൻ എന്തിനാ വന്നേ? മോൻ മയക്കെടുക്കാനാ വന്നേനെ എനിക്കറിയാം.
ആ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുവാണേ മൈക്കിന് വേണ്ടി. ഞാൻ ഒരു കൈ പിടിച്ചപ്പോ കിട്ടുന്നില്ല.
ഞാനും ഒരു കൈ പിടിച്ചു.
ഓ വരുന്നുണ്ട് ആലി ചേട്ടൻ.
ഇവനെന്താ ഓടി കിടക്കുന്നത്?
ആ തല്ലുവിടാനായിട്ട്. ഇതേ ആ അലമാരിയുടെ അവിടെ നോക്കി കൊരക്കേ നേരെ നോക്കിയാൽ.
തല്ലുന്നത് ഇതെന്തിനാണ് എന്നെ തല്ലുന്നത്? ആയോ?
ഞങ്ങള് ഇന്ന് ഗോൾഡ് മേടിക്കാൻ പോയായിരുന്നു ഷോപ്പില്. അപ്പൊ എന്താ പറയാ, എയ്തൂട്ടൻ കോമഡി ആയിരുന്നു. അവിടെ വന്നൊരു കൊച്ചിന്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു. ഒരു മോളായിരുന്നു, 8 മാസമേ ഉള്ളു. ആ മോളും ഇവനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. യാമി എന്നായിരുന്നു പേര്. അപ്പൊ ഏതോട്ടൻ ടാറ്റയും ഹായും ഒക്കെ പറഞ്ഞ്.
ഓ ഏതോടെ വഴക്ക് പറയുന്നുണ്ടേ. ഈ ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കല്ലേ എന്നോറ.
ഇവിടെ കേറി എന്റെ കീഴിൽ കയറി ഇരിക്കുക.
അല്ല, അവളുടെ ബോള് കാണുന്നില്ല സൂർജേട്ടാ. ആ ബോൾ എവിടെയാണെന്ന് അറിയാതെ ഈ കിടന്ന് കുറയ്ക്കും. നമുക്ക് ബോള് മേടിക്കാം സൂട്ടാ,
ബോളിന് ഒരെണ്ണം പുതിയത് മേടിച്ചേ പറ്റുള്ളൂ മോളെ. മറ്റേത് പോയി.
കാണാനില്ല.
മറ്റേത് ഞാൻ അത് ഒരെണ്ണം നീ മഴയത്ത് കൊണ്ടിട്ട് കുളമായി ഞാൻ തന്നെ കളഞ്ഞു. അത് പൊട്ടാറ്. ഇനി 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 അച്ഛൻ കടയിൽ പോകുമ്പോ മേടിച്ചു തരാമോ?
കടയിലേ ഉള്ളൂ, ഓൺലൈൻ ഒന്നും കിട്ടൂല. അവളുടെ ഓൺലൈനിലുള്ളത് ഇവളുടെ തൊണ്ടേ കുരുങ്ങും. I mean ചിലപ്പോ വിഴുങ്ങും. ആ പാട്ട് പഠിക്കുക. ആ എങ്ങനെയാ യാമി കുഞ്ഞിനെ എങ്ങനെയാ ടാറ്റ പറഞ്ഞു? ടാറ്റ ടാറ്റ എന്നൊക്കെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കിയത് കേട്ടോ പറഞ്ഞ്. യാമി ചിരിച്ചോണ്ടിരിക്കുന്ന. അവള് അങ്ങനെ അധികം വർത്താനമായിട്ടില്ല, 8 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം യാമിയെ കണ്ടപ്പോ ഏതൂട്ടൻ ഇങ്ങനെ ആക്കി. അപ്പൊ യാമി ചിരിക്കുന്നു, ആകെ ഒരു ബഹളമായിരുന്നു. ഇപ്പൊ ഏതൂട്ടൻ ആൾക്കാരോടൊക്കെ ചിരിക്കാനും മിണ്ടാനും ഒക്കെ തുടങ്ങി. മുമ്പ് ഞങ്ങളൊരു ദിവസം ഇതുപോലെ ഒരു 2-3 ആഴ്ച ആയി കാണും അല്ലേ, പോയി വേറൊരു മോളെ കണ്ടായിരുന്നു. അതിന്റെ പേരെന്തായിരുന്നു? ഇമ്മ അല്ലെ, എമ്മ.
എമ്മ എമ്മ.
അപ്പൊ അങ്ങനെയായിരുന്നു കുഞ്ഞിന്റെ പേര്. അപ്പൊ അവൾ ഇങ്ങോട്ട് വന്ന് മിണ്ടിയിട്ടും പറ്റുന്നില്ല. കാര്യം ശീലമില്ലല്ലോ. ഇപ്പൊ ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങിയപ്പോ ഓക്കെ ആയി. പിടിച്ച് പിടിച്ച്
കണ്ടത് രണ്ടും പെമ്പിള്ളാരെ അല്ലേ? ആമ്പിള്ളാരെ ആരെയും കണ്ടില്ല. പെമ്പിള്ളാരെ രണ്ടുപേരും ഇങ്ങോട്ട് മിണ്ടി. ഒരാളോട് ഏത് മിണ്ടിയില്ല, ഇന്ന് കണ്ട ഒരാളോട് ഏത് മിണ്ടി.
ഇനി ഒന്നും കൂടെ എമ്മയെ കണ്ടാ മിണ്ടും കേട്ടോ.
അന്ന് വെച്ചത്ര മൂടില്ലായിരുന്നു.
ബൈ the way, അന്ന് എനിക്ക് അത്ര പരിചയമില്ലായിരുന്നു എങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. ആണാടാ
ആരാ ഇത് കുട്ടാ ഇതിന് കോച്ചിങ് തന്നെ?
ഡാഡ അല്ലാതെ എല്ലാം എന്റെ ഡാഡയിൽ നിന്ന് കിട്ടിയ കഴിവ്.
എടുക്കുട്ടാപ്പോ
അറിഞ്ഞാണൊക്കെ വെളി കിടക്കും.
ഏത് കുട്ടാപ്പോ?
നോണ കുഴി
ആകെ 6 കൊല്ലം അവിടെ.
വേറെ എവിടേക്ക് വരുന്നുണ്ട്. ഒരു പെണ്ണിനാണെങ്കി അങ്ങോട്ട് കുരുത്തക്കേട്.
ഓ, ഒന്നിച്ചിരി അടങ്ങി തോന്നുന്നു. ഇല്ലില്ല, അടങ്ങിയില്ല, തപ്പി നടക്കോ എന്ത് കാണിക്കാൻ അടുത്തത്.
ആ ബോള് തപ്പുക, നമുക്ക് ബോള് മേടിക്കാം. ഇനി കടയിൽ പോയാലേ ബോള് മേടിക്കാൻ പറ്റത്തുള്ളൂ മോളെ. പക്ഷെ അത് ഓർത്തില്ല, അല്ലെങ്കിൽ ഇന്ന് തന്നെ മേടിക്കായിരുന്നില്ല. അതെങ്ങനെ ഇന്ന് മഴയാ.
രണ്ടെണ്ണം കൂടെ അടിയിട്ട് അടിയിട്ട് വെളിയിലോട്ട് ഓടിയിട്ടുണ്ട്. ഇനി അവിടെ എന്താണോ പരിപാടി?
അതെന്താന്നറിയോ, മറ്റേ ചേട്ടൻ വരാറായി. ഫുഡ് വേസ്റ്റ് എടുക്കണ ചേട്ടൻ വരാറായി.
ഓ,
അതിന് പോയതാ രണ്ടും കൂടെ പോയി കഴിഞ്ഞപ്പോ അതേ അടുത്തവൻ വന്നിട്ടുണ്ട്. അടുത്തവന്റെ വകയാണ് കുരുത്തക്കേട്. രണ്ടുപേര് പോയത് എങ്ങോട്ടാന്ന് വെച്ചാല് പുറത്ത് ആ ഫുഡ് വേസ്റ്റ് എടുക്കുന്ന ചേട്ടൻ ഇപ്പൊ വരുവേ. അപ്പൊ ആ ചേട്ടന്റെ അടുത്ത് കുരുത്തക്കേട് കാണിക്കാനായിട്ട് കുറച്ച് പേടിപ്പിക്കാൻ പോയതാണ്. അപ്പൊ ഇവന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവന് മൈക്ക് വേണം, ഫോൺ വേണം. ഫോണൊന്നും കാണാനല്ല ഇവൻ ചോദിക്കുന്നത്. ഇവൻ ആക്ച്വലി ഫോൺ കടിക്കാൻ വേണ്ടിയിട്ടാണ്. പിള്ളേർക്ക് ഒരു 1.25 1.5 വയസ്സ് വരെ എല്ലായിടത്തും വായി വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇവന് വേണ്ടത്. അപ്പം നടക്കില്ല എന്ന് പറഞ്ഞപ്പോ അവനതത്ര പിടിക്കുന്നില്ല. പിന്നെ പിള്ളേരും പോയി, അങ്ങനെ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്.
ചെക്കല്ല ചെക്ക.
പേടിയാ നിങ്ങൾ. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ. ഓ അതൊന്നും ഒന്നുമില്ല കേട്ടോ, അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. അത് വീഴാൻ പോയണ്ട മമ്മ പെണ്ണ് പിടിച്ച്. ആ, ഓ എടോ നിന്നെ ആ ആ വാ. ആ, നോ മോനെ, അമ്മയുടെ മുടിയെല്ലാം അങ്ങനെ പിടിക്കാൻ പാടില്ല. കുഞ്ഞിനറിയാലോ അതൊക്കെ. ബേബിയല്ലേ മോൻ? ആ പോട്ടെ. ബേബിയാണോ? ആ പാട്ട് വേണം. Hush little baby, don't say a word. അയ്യോ വേണ്ട മോനെ, തോന്നു മോനെ, നന്നായിട്ട് തോന്നുന്നു മുടിയെ പിടിച്ച് ചോദിച്ചു. ആ ശരി ശരി. ആ നമുക്ക് ഉറങ്ങാം, ഉറങ്ങാം. ഉറക്കാൻ പോവാണേ. എല്ലാരും കണ്ടോ, നമ്മുടെ ഏതൂട്ട് ഉറങ്ങാൻ പോവാണേ. മോനാ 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 മോനാ. ആ ഏതൂട്ട് ഉറങ്ങുവാണേ. Hush little baby, don't say a word. Mama's gonna buy you a mockingbird. ഇത് എന്റേതായ വരികൾ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് സൂരജന്റേതായ ലൈൻസ് സൂരജനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാട്ട് ഇതുപോലെ ഒരു പാട്ടുണ്ട്, പക്ഷെ കുറെ എഡിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടി.